നമസ്കാരം, എൻ്റെ പേര് Nithin AF എന്നാണ്. ഞാൻ UCT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും ഇടയിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. പ്രധാനമായും പലരുടെയും ഇടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് ഈ പോസ്റ്റ് മോഡേൺ കാലഘട്ടത്തിൽ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. മെജോറിറ്റിയും ആൾക്കാരും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ രണ്ടുപേരും ജോലി ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇവരുടെ ഇടയിൽ പലതരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടായി വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ വൈഫിന് ഹയറായിട്ടുള്ള ഇൻകം ഏൺ ചെയ്യുന്നു, അല്ലെങ്കിൽ ഹസ്ബൻഡ് അത്രയും ഇൻകം ഏൺ ചെയ്യുന്നുണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊരു പൊതുവായിട്ടുള്ള ഒരു ഡെമോഗ്രാഫിക് സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ മെയിൽസ് എല്ലാം തന്നെ എഡ്യൂക്കേഷൻ ലെവലിൽ ആവറേജ് ലെവലിലാണ് മുന്നോട്ടേക്ക് വരുന്നതായി നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മോസ്റ്റ് ഓഫ് the ആൾക്കാരും, മോസ്റ്റ് ഓഫ് the മെയിൽസും ഒരു 10th അല്ലെങ്കിൽ ഒരു 12th അല്ലെങ്കിൽ മാക്സിമം ഗ്രാജുവേഷൻ ലെവലിൽ മെയിൽസിൻ്റെ പോപ്പുലേഷൻ ഹയർ എഡ്യൂക്കേഷൻ ഫീൽഡിൽ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ആർട്സ് സബ്ജക്റ്റുകളിൽ അല്ലെങ്കിൽ സയൻസ് സബ്ജക്റ്റുകളിലൊക്കെ നമുക്കത് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ PGക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ PhD ചെയ്യുന്ന കുട്ടികളെയൊക്കെ എടുത്ത് നോക്കിയാൽ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിൽ മെയിൽസിൻ്റെ പോപ്പുലേഷൻ വളരെ കുറവാണ്. അതേസമയം ഫീമെയിൽസ് വളരെ കൂടുതലുമാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മളൊരു മാരേജ് പ്രപ്പോസൽസ് നോക്കിയാൽ പോലും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രപ്പോസൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പം ഞാൻ ഈ അടുത്ത് നടത്തിയൊരു പഠനത്തിൽ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു മാട്രിമോണിയൽ സ്ഥാപനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ 50 മെയിൽസ് ആയിട്ടുള്ള MBBS doctors ഉണ്ടെങ്കിൽ ഈ 100 പേര് ഫീമെയിൽസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പം ഈ ബാക്കി വരുന്ന 50 ഫീമെയിൽസും MBBS അല്ലാത്ത അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അല്ലാത്ത മേഖലയിലുള്ളവരെ കല്യാണം കഴിക്കേണ്ടി വരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു എഡ്യൂക്കേഷൻ മേഖലയിലാണെങ്കിലും കരിയർ മേഖലയിലാണെങ്കിലും ഈ ഒരു ഡിസ്പാരിറ്റി വളരെ പ്രീവാലൻ്റായിട്ട് നമുക്ക് ചുറ്റും കാണുന്ന ഒരു കാര്യമാണ്. അത് ആഫ്റ്റർ മാരേജിന് ശേഷവും പലരെയും ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനുള്ളൊരു പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സൊസൈറ്റി ഓറിയൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അല്ലെങ്കിൽ എന്തിനാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് എലിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെക്കാളും നമ്മളെ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ ഉയർത്തുക അല്ലെങ്കിൽ ഉയർന്ന് ജീവിക്കുക എന്നുള്ളതാണ് ലൈഫിൻ്റേതായിട്ടുള്ള ഒരു ഫണ്ടമെൻ്റൽ മോട്ടിവേഷനായിട്ട് പലരും കാണുന്നത്. അപ്പം ഇവരുടെ ഇടയിലൊരു കോമ്പറ്റീഷൻ പോലെ വരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, ഈവൻ ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിൽ പോലും. അത് സംഭവിക്കുന്നതിനുള്ളൊരു പ്രധാന കാരണം ഇവരുടെ ഇടയിൽ വേണ്ടുന്നതായിട്ടുള്ളൊരു ഇൻറ്റിമസിയോ കമ്മിറ്റ്മെൻറ്റോ ഇല്ല എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മാരേജിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫങ്ഷനിങ് ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഇൻറ്റിമസി, അതുപോലെ തന്നെ കമ്മിറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് സെക്ഷൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നും ഫങ്ഷനിങ് ആയിട്ട് വരുമ്പോഴാണ് ഒരു മാരിറ്റൽ ലൈഫ് ബ്യൂട്ടിഫുള്ളായിട്ട് മാറുക. അറ്റ്ലീസ്റ്റ് ഇതിൽ രണ്ടെണ്ണമെങ്കിലും ഫങ്ഷനിങ് അല്ലെങ്കിൽ മാരിറ്റൽ ലൈഫ് ഫങ്ഷനിങ് അല്ല, തട്ടിക്കൂട്ടിയൊക്കെ മുന്നോട്ട് പോകുന്നുവെന്ന് പറയേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരും. അപ്പോൾ ഇൻറ്റിമസി, കമ്മിറ്റ്മെൻറ്റ്, പാഷൻ അല്ലെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പ്, ആ ഒരു മൂന്ന് ഫാക്ടേഴ്സും ബാലൻസ്ഡ് ആയിട്ട് ഫങ്ഷനിങ് ആയിട്ട് കൊണ്ടുപോകുമ്പോഴാണ് എപ്പോഴും മാരിറ്റൽ ലൈഫ് കുറേ കൂടെ ഫങ്ഷനിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൽ ഇൻറ്റിമസി അഫക്റ്റ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ലൈമാൻ ലാംഗ്വേജിൽ പറയുന്ന ego പോലുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളും അല്ലെങ്കിൽ ഒരു ഹൈറാർക്കിക്കൽ ഇഷ്യൂസൊക്കെ വരുന്നത് എന്നുള്ള വസ്തുത ഓർത്തിരിക്കുക. അപ്പോൾ ഇൻറ്റിമസി കൂട്ടുക എന്നുള്ളതാണ് എപ്പോഴും മാരിറ്റൽ ലൈഫിൻ്റെ ക്വാളിറ്റി കൂട്ടുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇൻറ്റിമസി കൂട്ടണമെങ്കിൽ മാരേജ് തുടങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മൾ പ്രപ്പോസൽസ് നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോൾ, ആദ്യമായി സംസാരിക്കുന്നത് മുതൽ തന്നെ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഹസ്ബൻഡ് ചില കാര്യങ്ങൾ വൈഫിനോട് പറയാതിരിക്കുക, അല്ലെങ്കിൽ വൈഫ് ചില കാര്യങ്ങൾ ഹസ്ബൻഡിനോട് പറയാതിരിക്കുക ആണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഇടയിൽ ഒരു ഇൻറ്റിമസി ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള വസ്തുത നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ വളരെ ഓണസ്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും മനസ്സിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കപ്പിൾസിനിടയിൽ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള വസ്തുത ഓർത്തിരിക്കുക. അങ്ങനെ ഒരു ഇൻറ്റിമസി വരികയാണെങ്കിൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് തന്നെ നേരിടുന്നതിനും വളരെ സ്ട്രോങ് ആയിട്ട് ലൈഫിൽ നേരിടുന്ന പ്രശ്നങ്ങളെയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഓവർകം ചെയ്ത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു മാരിറ്റൽ ലൈഫ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much.